രണ്ടായിരത്തി ഇരുപത്തി ആറ് ട്വന്റി ട്വന്റി ലോകകപ്പിന് മുമ്പ് രണ്ട് വൈറ്റ് ബോൾ പരമ്പരകളാണ് ഇന്ത്യക്കിനി ശേഷിക്കുന്നത്. ന്യൂസിലാൻഡുമായി ഇന്ത്യൻ മണ്ണിൽ മൂന്ന് ഏകദിനങ്ങളും അഞ്ച് ടി ട്വന്റി മത്സരങ്ങളും ഉൾപ്പെടുന്ന പരമ്പരയിലാണ് ഇന്ത്യ കളിക്കുക. ജനുവരി പതിനൊന്നിനാണ് ഏകദിന പരമ്പരയ്ക്ക് തുടക്കമാവുന്നത്. ജനുവരി ഇരുപത്തൊന്നിന് ടി ട്വന്റി പരമ്പരയ്ക്കും തുടക്കമാവും. ട്വന്റി ട്വന്റി ലോകകപ്പിനായി പ്രഖ്യാപിച്ച അതേ സ്ക്വാഡിനെ തന്നെയാണ് ന്യൂസിലാൻഡിനെതിരായ ടി ട്വന്റി പരമ്പരയിലും ഇന്ത്യ പരീക്ഷിക്കുന്നത്. എന്നാൽ ഏകദിനത്തിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല. ന്യൂസിലാൻഡിനെതിരായ ഏകദിന മത്സരത്തിനുള്ള ഇന്ത്യയുടെ സാധ്യതാ ഇലവൻ എങ്ങനെയാവുമെന്ന് പരിശോധിക്കാം. കൂടുതൽ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി three sixty cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ട്വന്റി ട്വന്റി ലോകകപ്പ് എത്തി നിൽക്കെ ചില പ്രധാന താരങ്ങൾക്ക് ന്യൂസിലാൻഡിനെതിരായ മൂന്ന് മത്സര ഏകദിന പരമ്പരയിൽ വിശ്രമം നൽകിയേക്കും. ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ നിന്നും പുറത്തായെങ്കിലും ന്യൂസിലാൻഡിനെതിരായ ഏകദിന പരമ്പരയിൽ ക്യാപ്റ്റനായി shubmangill തിരിച്ചെത്തും. രോഹിത് ശർമ്മയ്ക്കൊപ്പം അദ്ദേഹം തന്നെ ടീമിനായി ഓപ്പണിംഗിൽ ഇറങ്ങും. നേരത്തെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ അവസാന ഏകദിന പരമ്പര പരിക്ക് കാരണം ഗില്ലിന് നഷ്ടമായിരുന്നു. അന്ന് യശസ്വി ജയ്സ്വാളായിരുന്നു ഗില്ലിന് പകരമെത്തിയത്. ഇപ്പോൾ ജയ്സ്വാളിന് ഇനി പുറത്തിരിക്കേണ്ടി വരും. അങ്ങനെ രോഹിത് ഗിൽ ജോഡിക്ക് ശേഷം പതിവ് പോലെ ഇതിഹാസ താരമായ വിരാട് കോഹ്ലി മൂന്നാം നമ്പറിൽ കളിക്കും. എന്നാൽ നാലാമനായി ശ്രേയസ് അയ്യരെ ഇന്ത്യ എടുത്തേക്കില്ല. പകരം ഋതുരാജ് ഗെയ്ക്വാദ് തന്നെ ഈ സ്ഥാനം നിലനിർത്തും. കഴിഞ്ഞ പരമ്പരയിൽ ഈ റോളിൽ കന്നി സെഞ്ചുറി അടക്കം അദ്ദേഹം നേടിയിരുന്നു. പിന്നാലെ അഞ്ചാം നമ്പറിൽ കെ എൽ രാഹുലിന്റെ ഊഴമായിരിക്കും. ടീമിന്റെ വൈസ് ക്യാപ്റ്റനും കെ എൽ രാഹുലായിരിക്കും. ശേഷം ആറാമനായി ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ പരമ്പരയിൽ കളിച്ചിരുന്നത് ലെഫ്റ്റ് ഹാൻഡ് ബാറ്റർ തിലക് വർമ്മയായിരുന്നു. എന്നാൽ ട്വന്റി ട്വന്റി ലോകകപ്പ് വരാനിരിക്കെ അദ്ദേഹത്തിന് വിശ്രമം നൽകും. പകരം ആറാമനായി വിക്കറ്റ് കീപ്പറുടെ റോളിൽ ഋഷഭ് പന്ത് ഏകദിന ടീമിലേക്ക് തിരിച്ചെത്തും. ശേഷം ഏഴാമനായി സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ എത്തും. പിന്നാലെ എട്ടാമനായി സ്പെഷ്യലിസ്റ്റ് സ്പിന്നറുടെ റോളിൽ left arm wrist spinner Kuldeep Yadav ടീമിലേക്ക് എത്തും. പേസ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലും രണ്ട് മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. അർഷദീപ് സിംഗ് എന്നിരുന്നാലും ടീമിൽ കാണും. ഹർഷിത് റാണയ്ക്ക് പകരം പ്രസിദ്ധ് കൃഷ്ണ എത്തുമ്പോൾ ജസ്പ്രീത് ബുംറയ്ക്ക് പകരം മുഹമ്മദ് സിറാജ് ഏകദിന സ്ക്വാഡിലേക്ക് തിരിച്ചു വിളിക്കപ്പെടും.